പാൻ ഇന്ത്യൻ വിജയം കരസ്ഥമാക്കിയ ചിത്രം marco കണ്ട ശേഷം ചിത്രത്തിനും അണിയറ പ്രവർത്തകർക്കും അഭിനന്ദനവുമായി എത്തിയിരിക്കുകയാണ് തെന്നിന്ത്യൻ താരം Suriya. മാർക്കോയിൽ Unni Mukundan ഉം മറ്റ് താരങ്ങളുടെയും പ്രകടനവും മാർക്കോയുടെ സംവിധാനവും ഇഷ്ടപ്പെട്ട നടൻ Suriya തന്റെ അഭിനന്ദന സന്ദേശം മാർക്കോയുടെ സംവിധായകനായ haneef adeniക്കും ചിത്രത്തിലെ നായകൻ Unni Mukundanും കൈമാറാൻ അദ്ദേഹത്തിന്റെ കേരള പ്രതിനിധി PRO Pratheesh ശേഖറിനെ പറഞ്ഞേൽപ്പിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം Unni Mukundanെയും haneef adeniയെയും നേരിൽ കണ്ട ശേഷം പ്രതീഷ് തന്നെയാണ് ഇക്കാര്യം സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചത്. ഭാഷാഭേദമന്യേ പ്രേക്ഷക പ്രശംസ നേടിയ marco വാലന്റൈൻസ് ദിനത്തിൽ OTT റിലീസായും എത്തും. അതേസമയം സൂര്യയുടെ 2D എന്റർടൈൻമെന്റ്സും കാർത്തിക് സുബ്ബരാജിന്റെ സ്റ്റോൺ ബെഞ്ച് ഫിലിംസും ചേർന്ന് നിർമ്മിക്കുന്ന ചിത്രം റെട്രോ മെയ് 1-നാണ് തിയേറ്ററുകളിലെത്തുക. റോളക്സിനെ വെല്ലുന്ന ഗെറ്റപ്പിലാണ് ഗാങ്സ്റ്റർ ആക്ഷൻ ത്രില്ലർ ചിത്രം റെട്രോയുടെ ടീസറും പോസ്റ്ററിലും Suriya എത്തിയത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.